ഞാറക്കൽ സ്വദേശിയായിട്ടുള്ള സാജുവിൻ്റെ മകനായ ആദിത്യൻ എന്ന 14-കാരൻ എതിർ ടീമിനെ തോൽപ്പിച്ചതിലുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിൽ മർദ്ദനത്തിന് കാരണമായതെന്നാണ് പറയുന്നത്.
ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു 15-16 പേരുണ്ടായി. അവന്മാരെല്ലാവരും പിടിച്ച് വീടിൻ്റെ അവിടെ വെച്ചൊരു 4 അടി അടിച്ച്.
അതിൽ ജൂഡോ പഠിച്ച രണ്ട് പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. അവന്മാരാണ് ജൂഡോ സ്റ്റൈലിൽ തല്ലിയേക്കണത്. അതിന് ശരിക്കും കേടുണ്ട്, ആ വിഷ്വലിൽ ശരിക്കുമുണ്ട്. പിന്നെ കൊലവിളി നടത്തുന്നുണ്ട്, നിന്നെ കൊന്നുകളയോടാ എന്നൊക്കെ തെറിയാണ് വിളിക്കണത്. പിന്നെ ക്യാമറയുള്ള സ്ഥലത്ത് കൊണ്ട് ഇവന്മാർ ഇത്രയൊക്കെ തല്ലി ചെല്ലുമ്പോൾ ഒന്നില്ലേ ഇവന്മാർക്ക് അഹങ്കാരം, ആരെയും പേടിയില്ല. അതല്ലെങ്കിൽ ഇവന്മാർ ആരെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. എടവനക്കാട് പള്ളിയിൽ കഴിഞ്ഞ പള്ളിപ്പരുന്നാളിൽ ഇടി പിടിച്ചിട്ടുണ്ടായി ഇവന്മാർ. അതിൽ നിന്ന് ഇവർ സോൾവ് ചെയ്ത് പോയി. ഇവരെല്ലാ പ്രശ്നത്തെയും സോൾവ് ചെയ്ത് പോണ ആൾക്കാരാണ്. കൊലപാതക കുറ്റം, ഈ തട്ടിക്കൊണ്ടുപോകൽ എല്ലാം ഉണ്ട് ഇതിൽ.
നമസ്കാരം. എറണാകുളം ഞാറയ്ക്കലിൽ 14 വയസ്സുകാരനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് ക്രൂരമായി തല്ലിച്ചതച്ചിരിക്കുകയാണ്. football കളിയെ തുടർന്നുണ്ടായ ഒരു തർക്കമാണ്. football കളിയിൽ വിജയിച്ച ടീമിലെ അംഗമാണ് ഞാറയ്ക്കൽ സ്വദേശിയായിട്ടുള്ള സാജുവിൻ്റെ മകനായ ആദിത്യൻ എന്ന 14-കാരൻ. ഇത് എതിർ ടീമിനെ തോൽപ്പിച്ചതിലുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിൽ മർദ്ദനത്തിന് കാരണമായതെന്നാണ് പറയുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ആദിത്യൻ തന്നെ ചേരുന്നുണ്ട്. ആദിത്യൻ, എന്താണ് സംഭവിച്ചത്?
ഒമ്പതാം ക്ലാസ്സിലുണ്ടായ കളിച്ച ഇതാണ് ടർഫ്. എന്നിട്ട് ഇപ്പോഴാണ് അവന്മാർ ഇതിൻ്റെ ഇത് വന്നത്. എന്നിട്ട് ഈ വെള്ളിയാഴ്ച 4 മണിക്ക് വീട്ടിലോട്ട് വന്ന് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിറക്കി. വിളിച്ചിറക്കിയപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച 4 മണിക്ക് വീട്ടിൽ വന്ന് വിളിച്ചിറക്കി.
ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച
പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു 15-16 പേരുണ്ടായി. അവന്മാരെല്ലാവരും പിടിച്ച് വീടിൻ്റെ അവിടെ വെച്ചൊരു 4 അടി അടിച്ച്. എന്നിട്ട് ഇവിടെ ഈ സൈഡിൽ.
എവിടെ അടിച്ചത്?
എന്നിട്ട് ബൈക്കിൽ കയറാൻ പറഞ്ഞു.
തലക്കടിച്ചു.
ബൈക്കിൽ കയറി കൊന്നളയുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബൈക്കിൽ കയറി. ബൈക്കിൽ കയറിയിട്ട് നേരെ ആ സെയിം ടർഫിൽ തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയി അവിടെ ഇട്ട് ആ സി കൊച്ചിൻ ഒളിമ്പ്യാഡ് ആ CC സ്കൂളിൻ്റെ ഇപ്പുറത്ത് തന്നെ.
ഏത് ടർഫ്? അവിടെ വെച്ചായിരുന്നോ ഈ മത്സരത്തിൽ അവരെ തോൽപ്പിച്ചത്?
അവിടെ വെച്ച് തന്നെ. എന്നിട്ട് അങ്ങനെ കുറേ അടിച്ച്, ചവിട്ടി, തലക്കടി അടിച്ച്, കുറേ അടിച്ച്, നെഞ്ചുവേദനയുണ്ട്, തലവേദനയുണ്ട്, പിന്നെ ഇവിടെ അങ്ങനെ കുറേ. ജൂഡോണ് അവന്മാർ. മിക്ക രണ്ടുപേരും അതിനകത്ത് ജൂഡോണ് അവന്മാരാ വന്നടിച്ചത്. ബാക്കി അവൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരന്മാർ അവനായിരുന്നു. കളിച്ചവന് ഒരുത്തൻ മാത്രമേ ഉള്ളൂ. ബാക്കി അവൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരന്മാരായിരുന്നു ഫുള്ള്. അവന്മാർക്ക് 18ഉം 17 വയസ്സൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ കോട്ടയം GV Raja sports സ്കൂളിൽ അവിടെ സെലക്ഷൻ കിട്ടിയിട്ട് അങ്ങോട്ട് പോയാണ്. എന്നിട്ട് വെള്ളിയാഴ്ച വന്നാണ്.
ഫുട്ബോളിൽ
എന്നിട്ട് ആ ദിവസം തന്നെ 4 മണിക്ക് വന്ന് വീട്ടിൽ വന്ന് വിളിച്ച് അങ്ങനെ.
ആദിത്യൻ്റെ പിതാവ് സാജു ചേരുന്നുണ്ട്. ഇത് മകൻ എപ്പോഴാണ് വീട്ടിൽ വന്ന് പറയുന്നത്?
ഇത് മോനല്ല പറഞ്ഞത്. ഞാൻ വെള്ളിയാഴ്ച പണിയും കഴിഞ്ഞ് വരുമ്പോൾ പയ്യൻ്റെ കോച്ചുണ്ട്, ഒരു ടർഫിലാണ്. ആ കോച്ചാണ് എന്നോട് ആ സാറ് വിളിച്ചു പറഞ്ഞ്, ചേട്ടാ എന്നെ അറിയുമായിരുന്നു, പുള്ളി എന്നെ അറിയാം, ഞാനും പഴയ football കളിക്കാരനാണ്. അപ്പോൾ ആ ചെക്കൻ നമ്മളറിയും, എന്നെക്കാളും ജൂനിയറാണ്. അപ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് ചോദിച്ച്, ചേട്ടാ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അവൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത്യാവശ്യമായിട്ട് ടർഫിലേക്കൊന്ന് വരണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ടർഫിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയണത് അവനാ താങ്ങി പിടിച്ചുകൊണ്ടിരിക്കണതാണ് ഈ പയ്യൻ, ഈ കോച്ച്.
എത്ര മണിക്ക്?
ഒരു 4 മണി 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും ആ ടൈമിൽ. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഈ പയ്യനെ കുറച്ച് പ്രായം ഉള്ള പിള്ളേരാണ്, കുറച്ച് തല്ലിയിട്ടുണ്ട്, അവന് ശരിക്കും ഇടി കിട്ടിയിട്ടുണ്ട്, ഒന്നിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്രയും പെട്ടെന്ന് കൊണ്ട് പരാതി കൊടുക്കണം, ആകെ സീരിയസ് ആണ് അവൻ, ആകെ ഒരുപാട് തല്ലി കിട്ടിയിട്ടുണ്ട്. ഞാൻ ചേട്ടാ വിഷ്വലുണ്ട് അവിടെ, അവരോട് ചോദിച്ചാൽ അത് എടുത്ത് തരും, ഞാനെല്ലാം റെഡിയാക്കി തരാം, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി അവിടെ നിന്ന് വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ക്രിസ്ത്യന്തി ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അന്ന് അവിടെ ഡോക്ടർ മരുന്നൊക്കെ എല്ലാം കഴിഞ്ഞ് ചെയ്തതിന് ശേഷം അവിടെ എക്സ്റേ എടുത്ത് വൈകിട്ടായപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കിടത്താൻ പറ്റില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിറ്റേ ദിവസം പരാതി കൊടുക്കാൻ വേണ്ടി ഞാനും എൻ്റെ ചേട്ടനും എല്ലാവരും കൂടി ഞങ്ങൾ പരാതി കൊടുക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ട് ഞാറക്കൽ CI കാണാൻ വേണ്ടി. അപ്പം അന്ന് CI വേറെന്തോ ഒരു തിരക്കിപ്പെട്ട കാരണം കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഒരു പരാതി കൊടുക്കാൻ ഒരു SI ഉണ്ടായിരുന്നു. ആ സാറ് പറഞ്ഞ് പരാതി കൊടുത്ത് തന്നേക്ക്, ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പരാതി കൊടുക്കുകയും ഇതിനിടയിൽ ആ ചെക്കൻ്റെ ഒരു പയ്യൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അച്ഛൻ്റെ നമ്പർ ഞാൻ പോലീസുകാർ കൊടുത്ത് പോലീസുകാർ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്ക് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുക, നിങ്ങളൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് നമുക്ക് സോൾവ് ചെയ്യാം എന്ന് പറഞ്ഞ് തീർക്കാമെന്ന് പോലീസുകാരൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്ന് വെച്ച്. അതിന് ഞങ്ങൾ പോയിക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന സമയത്ത് ഇവന് വീണ്ടും ഒരു അസ്വസ്ഥത വന്ന കാരണം ഞാൻ ഞാറക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. എന്നിട്ട് ഞാൻ അഡ്മിറ്റ് ഹോസ്പിറ്റലിൽ ഇരിക്കണമ്പോഴാണ് ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീണ്ടും പോലീസുകാർ വിളിച്ച്, ചേട്ടാ അവരിവിടെ വന്നിട്ടുണ്ട് വരാൻ പറഞ്ഞു. അതിന് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞ് ഈ മോനുണ്ട് എന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോൻ പാടില്ല, അവനെ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ കൊണ്ടുവരാണ്ട് പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറേ സോൾവ് ചെയ്യാനല്ല, ഇത്രയും തല്ലി തല്ലിയത് എൻ്റെ മോനല്ലേ, അപ്പം ഞാൻ സോൾവിങ്ങല്ല, എനിക്ക് കേസ് പോകണം, കേസ് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിൻ്റെ ഇൻറ്റിമേഷൻ കിട്ടാണ്ട് ചാർജ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ശരി സാറേ ഞാൻ ഇൻറ്റിമേഷൻ വന്നിട്ട് വരാം, ഞാനിവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. ഇല്ല അങ്ങനെയെങ്കിലും പോയിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ എന്നെ തിരിച്ചയച്ച് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ വന്ന് ഇൻറ്റിമേഷൻ റെഡിയാക്കി പോലീസിന് കൊടുത്ത്. അതിന് ശേഷം ആരും ചോദിക്കാൻ വന്നില്ല. പിന്നെ അതിന് ശനിയാഴ്ച രാത്രി ആയപ്പോൾ നമ്മളൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ ഈ പോലീസ് അതോറിറ്റിയുടെ ഒരു ഇതിലുള്ളതാണ്, SP-യുടെ ഓഫീസിലെ അതോറിറ്റിയിലുണ്ട്, ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ. ആ ചേട്ടൻ വിളിച്ചു പറഞ്ഞ്. പിന്നെ അങ്ങനെ പലരും ഫാമിലി എല്ലാവരും അറിഞ്ഞ് എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തും ചേട്ടനും കൂടിയുണ്ട്, സുധീർ ചേട്ടൻ എന്ന് പറഞ്ഞാൽ, ആ പുള്ളിയും വിളിച്ചു പറഞ്ഞ്. അവർ രാത്രിയായപ്പോൾ രണ്ട് പോലീസ് SI വന്ന് തോന്നുന്ന ഒരാൾ, രണ്ടുപേർ വന്ന് ഒരു 1.5 മണിക്കൂറോളം മോൻ്റെ മൊഴിയെടുത്ത് അവർ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ എന്നോട് പറഞ്ഞ് CI അവിടെ ഉണ്ട്, അപ്പോൾ ഒന്ന് നേരിട്ട് കാണാൻ പറഞ്ഞു. ഞാൻ എന്നെ വിളിച്ച് CI ചെന്ന് കണ്ട് പുള്ളി പറഞ്ഞ് യാതൊരു കാരണവശാലും പേടിക്കണ്ട, ഞങ്ങൾ എന്തും സഹായം ചെയ്തു തരാം, ഇത് വിഷ്വൽ എടുക്കാൻ വേണ്ടി എനിക്ക് സമയമുണ്ട്, അപ്പോൾ ഒരു 3 ദിവസം സാവകാശം എനിക്ക് തന്നെ, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, നമ്മൾ നിയമപരമായി എന്തും ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിട്ട്. അതിനുശേഷം ഇന്നലെ സർക്കിൾ വിളിച്ചിട്ടുണ്ടായി, ശനിയാഴ്ച രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 9 മണി 8 മണി എന്തോ ആയെന്ന് തോന്നുന്നു, 8:30 എന്തോ 9 മണി. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്ന് വിഷ്വലൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ വിളിക്കുമ്പോൾ വന്നുവെന്നാണ് പറഞ്ഞത്. അങ്ങനെ സർക്കിൾ ഓഫീസിൽ നിന്ന് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഗവൺമെൻറ് ആസ്പത്രിയിൽ മോന് തലക്ക് ഇടിയിട്ടുണ്ട്, ബാക്കിൽ നിന്നൊക്കെ ഇടിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് 10-15 പേര് പുറകിൽ നിന്ന് മുമ്പിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ ഇടിച്ചാണ്. ഇവർ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ഗൗരവമാണ്. അപ്പോൾ അത് ഇത്ര നാളായിട്ട് ഇങ്ങനെ പകയായി വന്ന് ഈ ഇൻസ്റ്റാഗ്രാം വഴി വെല്ലുവിളികളുണ്ടായെന്ന് പറഞ്ഞത്. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് വന്ന സമയത്ത് ഇവർക്ക് അറിയണ്ടായിരുന്നു വരുമെന്ന്. അങ്ങനെയാണ് ഇവർ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് ഇപ്പോൾ അവർ ഒരു GV രാജ സ്പോർട്സ് സ്കൂളുണ്ട്, അവിടെ ഒരു ഫുട്ബോളിൻ്റെ ഇതിന് പഠിക്കണതാണ്. അപ്പോൾ അവിടെ നിന്നാണ് പഠിക്കണത്. ഈ അധ്യയന വർഷം അവിടെ ചേർന്നത്. തിരിച്ച് 3 ദിവസം അവധിക്ക് വീട്ടിലേക്ക് വന്നതാണ്.
GV രാജയുടെ സ്റ്റുഡൻ്റാണ്.
ആ സ്റ്റുഡൻ്റാണ് ഇപ്പോൾ. അപ്പോൾ അവർ 3 ദിവസം അവധിക്കാണ് വീട്ടിൽ വന്നത്. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഇവരെല്ലാവരും പ്ലാൻ ചെയ്തിട്ടാണ് ഈ ചെയ്തത്. കാരണം തല്ലിയത് 17 വയസ്സ് കഴിഞ്ഞവരും 18 വയസ്സെന്തോ അടുക്കായ പിള്ളേരാണ്. കാരണം കളിച്ചത് ചെറിയ പിള്ളേരാണെങ്കിലും ഇതിൽ സമപ്രായക്കാരായ ഒരാളുള്ളൂ. ആ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത് അവനാണ്. പക്ഷെ തല്ലിയത് അവൻ്റെ കൂട്ടുകാരൻ, അവൻ്റെ ചേട്ടന്മാരും കൂട്ടുകാരും കൂടിയാണ് തല്ലിയത്. 17-18 വയസ്സുള്ള പിള്ളേരാണ്. അതിൽ ജൂഡോ പഠിച്ച 2 പിള്ളേരുണ്ടെന്ന് പറഞ്ഞാൽ അവന്മാരാണ് ജൂഡോ സ്റ്റൈലിൽ തല്ലിയേക്കണത്. അതിന് ശരിക്കും കേടണ്ട, ആ വിഷ്വലിൽ ശരിക്കുമുണ്ട്. പിന്നെ കൊലവിളി നടത്തുന്നുണ്ട്, നിന്നെ കൊന്നുകളയോടാ എന്നൊക്കെ തെറിയാണ് വിളിക്കണത്. പിന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഇത് നിസ്സാര കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്താൽ ഇവർ ഭാവിയിൽ കൊട്ടേഷൻ പിള്ളേരാണ് ഇവർ. കാരണം കാരണന്മാർ ഇടിപിടിക്കും, കാരണന്മാർ സോൾവ് ചെയ്യും. ഇപ്പം ഇവർ സോൾവിങ്ങിൻ്റെ വക്കിൽ നടക്കുകയാണ് പുറകെ. പലരും വിളിച്ചിട്ടുണ്ടായി സോൾവ് ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞ്.
നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് തന്നെ പോകും.
നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോകും. എനിക്ക് എൻ്റെ മോൻ്റെ മാത്രമല്ല പ്രശ്നം, സമൂഹത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇനി നടക്കാൻ പാടില്ല. കാരണം തെറി പറഞ്ഞെന്ന് വിചാരിച്ച് ഇത്രയും ക്രൂരമായി 15-17 വയസ്സുള്ള പിള്ളേർ വന്ന് പൊക്കി വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി 3 കിലോമീറ്റർ ദൂരമുള്ള ടർഫിൽ കൊണ്ടായി ഇടിച്ചത്. അപ്പോൾ ഇവന്മാർക്ക് മെൻ്റലി ഇവർക്കൊരു ഇതില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം വല്ല മരുന്നടിച്ചിട്ടുണ്ടാവും, ഇപ്പോഴത്തെ MDMA എല്ലാം എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ടുണ്ടാവും. കാരണം ടർഫിന് ചുറ്റിനും ക്യാമറയുണ്ട്. ഈ ക്യാമറ ഉള്ള സ്ഥലത്ത് കൊണ്ട് ഇവന്മാർ ഇത്ര തല്ലി ചെല്ലുമ്പോൾ ഒന്നില്ലേ ഇവന്മാർക്ക് അഹങ്കാരം, ആരെയും പേടിയില്ല, അതല്ലെങ്കിൽ ഇവന്മാർ ആരെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. അതല്ലാണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രം ഈ തണ്ടികളെ ഇവർ കാണിച്ചത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇവന്മാരെ വെറുതെ വിടാൻ പറ്റില്ല. അങ്ങേയറ്റം ഇതിൻ്റെ പുറകെ ഞാൻ പോകാൻ തന്നെ തയ്യാറായിരിക്കുകയാണ്. FIR ഇട്ടാന്ന് അറിയില്ല, ഇന്ന് ഞാൻ ചെന്ന് അന്വേഷിക്കും. FIRൻ്റെ പകർപ്പ് ചോദിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മേടിക്കണം. എന്നിട്ട് ഭാവി മുമ്പോട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോണേണ്. യാതൊരു വശാലും ഒരു കോംപ്രമൈസിനും ഇല്ല. അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. ഭാവിയിൽ ഇതൊരു ദോഷം ചെയ്യും. കാരണം ഇത് വൈപ്പിൻകരയിൽ തന്നെ ആദ്യത്തെ സംഭവമാണ് ഇത്. അത് സ്ഥിരം കുറ്റവാളികളാണ് ഇവന്മാർ. ഈ എടവനക്കാട് പള്ളിയിൽ കഴിഞ്ഞ പള്ളിപ്പരുന്നാളിൽ ഇടി പിടിച്ചിട്ടുണ്ടായി ഇവന്മാർ. അതിൽ നിന്ന് ഇവർ സോൾവ് ചെയ്ത് പോയി. ഇവരെല്ലാ പ്രശ്നത്തും സോൾവ് ചെയ്ത് പോണ ആൾക്കാരാണ്. ഇതിൽ നിന്ന് സോൾവ് ചെയ്യാൻ പറ്റില്ല, അത് വിടില്ല. ഞാനൊരു SC group, SC ജാതിക്കാരാണ്. അപ്പോൾ ഇനി ഒട്ടും പിടിക്കില്ല, അത് ശരിയാവില്ല. കാരണം ഇത് കൊലപാതക കുറ്റം, ഈ തട്ടിക്കൊണ്ടുപോകൽ എല്ലാം ഉണ്ട് ഇതിൽ. കാരണം ഇത്ര നിസ്സാര സംഭവത്തിന് ഇങ്ങനെ ഇവന്മാർ തോന്നിയാസം ചെയ്യുമ്പോൾ ഒരിക്കലും ഞാൻ അതിൽ നിന്ന് പിന്മാറില്ല. ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും.
എന്തായാലും അതിക്രൂരമായിട്ടാണ് ആദിത്യനെ ഈ വിദ്യാർത്ഥികൾ മർദ്ദിച്ചിരിക്കുന്നത്. തലയ്ക്കും ശരീരഭാഗങ്ങളിലുമൊക്കെയാണ് മർദ്ദിച്ചത്. ഇവർ ഈ ടർഫിലാണ്, ഈ മർദ്ദനം നടന്ന ഒളിമ്പ്യാഡ് എന്ന ടർഫിൽ വെച്ചാണ് ഈ മർദ്ദിച്ച വിദ്യാർത്ഥികളടങ്ങുന്ന ആ ഒരു ടീമിനെ ആദിത്യൻ്റെ ഈ ഒരു ടീമുകാർ football കളിയിൽ തോൽപ്പിച്ചത്. എന്തായാലും ഈ GV രാജ സ്പോർട്സ് സ്കൂളിൽ നിന്നും അവധിക്ക് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇത് കരുതി കൂട്ടി ചെയ്തതാണ്. വീട്ടിൽ നിന്നും 3 കിലോമീറ്റർ അകലെയുള്ള ടർഫിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി തല്ലിച്ചതയ്ക്കുകയായിരുന്നു എന്നാണ് ആദിത്യനും അതുപോലെ തന്നെ പിതാവും പറയുന്നത്. എന്തായാലും ഞാറയ്ക്കൽ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. FIR register ചെയ്തതായിട്ട് പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. തലയ്ക്ക് മർദ്ദനമേറ്റതിനെ തുടർന്ന് സ്കാനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ എത്തിയത്. എന്തായാലും കർശന നിയമ നടപടികൾ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടാവണമെന്നാണ് ആദിത്യൻ്റെ പിതാവ് സാജു പറയുന്നത്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.